ഇസ്രായേലിനെതിരെ ഹമാസ് ഭീകരർ നടത്തിയ ആക്രമണത്തിൽ അർജന്റീനക്കാരായ തന്റെ സുഹൃത്തുക്കളും ഉൾപ്പെട്ടിട്ടുണ്ട് എന്നറിയിച്ച് ഫ്രാൻസിസ് മാർപ്പാപ്പ. പാപ്പയുടെ സുഹൃത്തും ഇസ്രായേലിലെ പത്രപ്രവർത്തകനുമായ ഹെൻറിക് സൈമർമാൻ ഒക്ടോബർ പതിനാലിന് മാർപ്പാപ്പയുമായി നടത്തിയ ടെലിഫോൺ സംഭാഷണത്തിലാണ് മാർപ്പാപ്പ തന്റെ ആശങ്ക അറിയിച്ചത്. ഒപ്പം ഇസ്രായേൽ അർജന്റീനിയൻ ബന്ദികളുടെ കുടുംബങ്ങളെ കാണണമെന്നും അത് ആ കുടുംബങ്ങൾക്ക് വലിയ ആശ്വാസമാകുമെന്നും സൈമർമാൻ മാർപ്പാപ്പയോട് ഫോൺ സംഭാഷണത്തിലൂടെ ആവശ്യപ്പെട്ടു. സംസ്ഥാനത്തെ ഗവൺമെന്റ് നഴ്സിംഗ് സ്കൂളുകളിൽ നഴ്സിംഗ് ഡിപ്ലോമ, സർക്കാർ എയ്ഡഡ്, സർക്കാർ അംഗീകാര സ്വാശ്രയ സ്ഥാപനങ്ങളിൽ പാരാമെഡിക്കൽ ഡിപ്ലോമ കോഴ്സുകൾക്ക് പഠിക്കുന്ന ന്യൂനപക്ഷ മതവിഭാഗങ്ങളിലെ വിദ്യാർത്ഥികൾക്ക് മദർ തെരേസ സ്കോളർഷിപ്പ് ജനസംഖ്യാനുപാതികമായി നൽകുന്നതിന് സംസ്ഥാന ന്യൂനപക്ഷ ക്ഷേമ വകുപ്പ് അപേക്ഷ ക്ഷണിച്ചു. കേരളത്തിൽ പഠിക്കുന്ന സ്ഥിരതാമസക്കാരായ ക്രിസ്ത്യൻ, മുസ്ലിം, സിഖ്, ബുദ്ധ, ജൈന, പാഴ്സി മതവിഭാഗത്തിൽപ്പെട്ട വിദ്യാർത്ഥികൾക്ക് സ്കോളർഷിപ്പിന് അപേക്ഷിക്കാം. അപേക്ഷകർക്ക് ഏതെങ്കിലും ദേശസാൽകൃത ബാങ്ക് അല്ലെങ്കിൽ ഷെഡ്യൂൾഡ് ബാങ്കിൽ സ്വന്തം പേരിൽ അക്കൗണ്ട് ഉണ്ടായിരിക്കണം. യാക്കോബായ സുറിയാനി ഓർത്തഡോക്സ് സഭയുടെ U K region family conference രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് സമാപിച്ചു. സെപ്റ്റംബർ മുപ്പത് ഒക്ടോബർ ഒന്ന് തീയതികളിൽ M S O C U K കൗൺസിലിന്റെ ആഭിമുഖ്യത്തിൽ സെന്റ് കുര്യാക്കോസ് യാക്കോബായ സുറിയാനി ഓർത്തഡോക്സ് പള്ളിയിലെ സ്റ്റോക്കോൺ ട്രെൻഡിൽ വെച്ചാണ് ഫാമിലി കോൺഫറൻസ് നടത്തപ്പെട്ടത്. സെപ്റ്റംബർ മുപ്പതിന് യു കെ പാത്രിയാർക്കൽ വികാരി അഭിവന്ദ്യ മോർ ഒസ്താത്തിയോസ് ഐസക് മെത്രാപ്പോലിത്ത പതാക ഉയർത്തി. ചർച്ച് ഓഫ് ഇംഗ്ലണ്ട് ഡഫ്ബറോ രൂപതയുടെ suffragan bishop right reverend Saju Muthalali, Stoke on ട്രെന്റിന്റെ Lord mayor sir Majeed Khan എന്നിവർ പങ്കെടുത്തു. National Council of Churches in India പ്രസിഡന്റായി തെരഞ്ഞെടുക്കപ്പെട്ട ഡോക്ടർ ഗീവർഗീസ് മാർ യൂലിയോസ് മെത്രാപ്പോലിത്തയെ ആദരിച്ചു. കേരള കൗൺസിൽ ഓഫ് ചർച്ചസിന്റെ ആഭിമുഖ്യത്തിൽ കുന്നംകുളത്ത് സംഘടിപ്പിച്ച പരിപാടിയിൽ വിവിധ സഭകളിലെ മെത്രാൻമാർ പങ്കെടുത്തു. ഇസ്രായേൽ ഗാസ യുദ്ധം അവസാനിപ്പിക്കാൻ ലോകരാഷ്ട്രങ്ങളുടെ ഇടപെടലുകൾ വേഗത്തിലാക്കണമെന്ന് ക്നാനായ സുവിശേഷ റാന്നി മേഖലാ സമ്മേളനം ആവശ്യപ്പെട്ടു. ഫാദർ അനൂപ് സ്റ്റീഫൻ വെളിയത്ത് തുണ്ടിയിൽ അധ്യക്ഷത വഹിച്ച യോഗം റോയി മാത്യു മുളമൂട്ടിൽ കോർ എപ്പിസ്കോപ്പ ഉദ്ഘാടനം ചെയ്തു. വിശുദ്ധിക്ക് വേണ്ടി ബലാത്സംഗ ശ്രമം ചെറുത്തതിന് ആയുധധാരികളാൽ രണ്ടായിരത്തി ഒൻപത് നവംബർ പതിനഞ്ചിന് വെടിയേറ്റു മരിച്ച എനിയോഗുവിലെ ഉമുലമിൽ നിന്നുള്ള പതിനാലുകാരിയായ വിവിയൻ ഉച്ചേച്ചി ഓഗുവിനെ വാഴ്ത്തപ്പെട്ടവളാക്കുന്നതിനും വിശുദ്ധിയാക്കുന്നതിനുമുള്ള നടപടിക്രമങ്ങൾ ആരംഭിച്ചു. വിശുദ്ധ മരിയ ഗൊരേത്തിയെ പോലെ വിശുദ്ധിയുടെ ജീവിതപാത പിന്തുടർന്നുകൊണ്ട് തന്നെയും തന്റെ സഹോദരിയെയും ദുരുപയോഗം ചെയ്യുവാൻ വന്ന ഒരു സംഘം കൊള്ളക്കാരുടെ ശ്രമങ്ങളെ ചെറുത്തുനിന്നുകൊണ്ട് മരണം വരിച്ചവളാണ് വിവിയൻ.